നിങ്ങൾക്ക് പോലെ പോലെ ചെറിയ ഒന്ന് രണ്ട് ഇൻഫർമേഷനുമായിട്ടാണ് ഇന്ന് നിങ്ങൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. എല്ലാവർക്കും SVR കുവൈത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ NM കുഞ്ഞു. നമ്മളെല്ലാവരും കുറച്ച് ദിവസമായിട്ട് വാട്സപ്പ് ഗ്രൂപ്പ് അതുപോലെ തന്നെ ഫേസ്ബുക്കിലൊക്കെ കാണുന്നുള്ള ഒരു പോസ്റ്റാണ്. ഒരു വലതിയാൻ്റെ ഒരു ഫൈൻ, ഒരു 500 ദിനാറ് എന്ന് എഴുതിയിട്ടുള്ള അറബിയിലുള്ളൊരു പേപ്പർ. അതിൻ്റെ കൂട്ടത്തിലൊരു വോയിസ് ക്ലിപ്പുണ്ട്. ഇത് ഷൂ റാക്കറ്റ് വെളിയിൽ വെച്ചതിന് ബലദിയ വന്നിട്ട് എഴുതിയിട്ട് പോയതാണ് എന്നുള്ള ഒരു വോയിസ് ക്ലിപ്പ്. അപ്പോൾ ചില ബിൽഡിങ്ങുകളിൽ ഇതുപോലെ ഫൈൻ കിട്ടിയിട്ടുണ്ട്, ശരി തന്നെയാണ്. അതായത് നമ്മളിപ്പോൾ റൂമിൻ്റെ വെളിയിൽ ഷൂ റാക്കറ്റ് മാത്രമല്ല, യാതൊരുവിധ ഒരു വസ്തു നമ്മൾ റൂമിൻ്റെ ഫ്രണ്ടിൽ വെളിയിൽ വെക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനെ ഇപ്പം മറ്റുള്ള ആൾക്കാർക്കായെങ്കിലും ആരുതായെങ്കിലും നമ്മളെ റൂമിൻ്റെ വെളിയിൽ അതുണ്ടെങ്കിൽ ആ റൂമിൻ്റെ പാസി നമ്പറിലായിരിക്കും ഫൈൻ എഴുതുന്നത്. അപ്പോൾ ഇത് ബിൽഡിങ്ങിൻ്റെ ഹാരിസായിട്ട് യാതൊരു ബന്ധമില്ല. പിന്നെ ബലദിയാക്കും അവർക്കൊക്കെ ഏത് സമയത്തും വന്നിട്ട് ബിൽഡിങ്ങിൽ കയറുന്നതിന് പിന്നെ ആരും അനുവാദമൊന്നും വേണ്ടല്ലോ, അവർ കയറുമല്ലോ. അതേപോലെ തന്നെ നമ്മൾ സാധാരണ തുണിയൊക്കെ ബാൽക്കണിയിലും അതുപോലെ തന്നെ സ്റ്റെയർ കേസിലൊക്കെ വിരിക്കാറുണ്ട് ഉണങ്ങാൻ വേണ്ടിയിട്ട്. അതും പ്രശ്നമാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ തന്നെ ആണെന്നില്ല, ആരുതായെങ്കിലും നമ്മളെ റൂമിൻ്റെ മുമ്പിൽ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ ആരെ പേരിലാണോ ആ ഒരു റൂമുള്ളത് അവർക്കായിരിക്കും ആ ഫൈൻ വരുന്നത്. അവരെഴുതുന്നത് പാസി നമ്പറിലാണ് ഫൈൻ എഴുതുന്നുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു, 20-ാം നമ്പർ വിസക്കാരെ റൂമിൽ താമസിച്ചെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. തീർച്ചയായിട്ടും ഇപ്പോഴുള്ള പരിശോധനയിൽ ചിലപ്പോൾ ചില ബിൽഡിങ്ങിലൊക്കെ അകത്തോട്ട് കയറി വരുന്നുണ്ട്. ആ വന്നു കഴിഞ്ഞെങ്കിൽ ആരെ പേരിലാണോ ആ റൂമുള്ളത് അവർക്കാണ് പ്രശ്നം. അതേപോലെ തന്നെ 20-ാം നമ്പർ ആൾക്കാർ ജോലി ചെയ്യുന്ന സ്ഥാപനം അതിൻ്റെ ഓണർക്കും ജോലി കൊടുത്തെങ്കിലും പ്രശ്നമാണ്. ഇത് ആരെയും ഭയപ്പെടുത്തുന്നതൊന്നുമല്ല, കുവൈത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഒന്നിൽ കൂടുതൽ വണ്ടിയുണ്ട് ആൾക്കാർ. അപ്പോൾ നമ്മളിങ്ങനെ ഈ സാധാരണ ഇപ്പോൾ ബിൽഡിങ്ങിൻ്റെ പാർക്കിങ്ങിൽ നമുക്ക് ഓരോ വണ്ടി മാത്രം നിർത്താനുള്ള സൗകര്യം ഉണ്ടാവും. ബാക്കിയൊക്കെ നമ്മൾ എവിടെയെങ്കിലും മണ്ണിലോ അവിടെ ഇവിടെയൊക്കെയാണ് കൊണ്ട് നിർത്താറ്. മണ്ണ് പിടിച്ച വണ്ടി എവിടെയെങ്കിലും കണ്ടെങ്കിൽ അതിനും സ്റ്റിക്കർ ഒട്ടിക്കുന്ന പരിപാടിയൊന്നും ഇപ്പോൾ ഇല്ല, ബലദിയ പൊക്കി കൊണ്ടുപോകുന്നതാണ്. മുമ്പൊക്കെ സ്റ്റിക്കർ ഒട്ടിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ പല സ്ഥലങ്ങളിലും വാണിംഗ് ഒന്നും കൊടുക്കാതെ തന്നെ കൊണ്ടുപോയിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ വാണിംഗ് കൊടുക്കുന്നുണ്ട്, ചില സ്ഥലങ്ങളിൽ വാണിംഗ് കൊടുക്കുന്നില്ല. അപ്പം അങ്ങനെയുള്ള വണ്ടികളൊക്കെ കഴുകി വൃത്തിയാക്കി പാർക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഇതുപോലെ പണി കിട്ടും. കുവൈറ്റിലെ സകല മേഖലയിലും ശക്തമായ പരിശോധനയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഒന്നാമത് ഈ ബേസ്മെന്റ് റൂമുകളൊക്കെ അന്ന് മംഗഫിൽ തീപിടുത്തവുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ പൊതുമാപ്പ് കഴിഞ്ഞതിന് ശേഷം സിവിൽ ID ഇല്ലാത്ത ആൾക്കാരെ പിടിക്കാനുള്ള ഈ ഒരു ചെക്കിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ സകല മേഖലയിലും പരിശോധനയാണ്. സുഹൃത്തുക്കളെ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി നമുക്ക് നല്ലൊരു ഇൻഫർമേഷനുമായി വരുന്നവരെല്ലാം സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.